എന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അമേരിക്കയിലാണുള്ളത്. അദ്ദേഹത്തിന് എന്താണ് രോഗം എന്നുള്ളത് പലരും പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എന്താണ് കൃത്യമായിട്ടുള്ള രോഗം എന്ന് അദ്ദേഹം പോലും പുറത്തു വിടുന്നില്ല, ആരും പുറത്തു വിടുന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പല പല എന്താണ് അസംഷനിലാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം അമേരിക്കയിൽ പോയാൽ എന്തിനാണ് ഇത്രമാത്രം വിമർശിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ചികിത്സ ലഭിക്കുന്നത് കേരളത്തിലോ ഇന്ത്യയിലോ ലഭിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവന് സുരക്ഷ വേണം, അതുകൊണ്ട് അമേരിക്കയിൽ പോകുന്നു. നമ്മൾ ഇത്രമാത്രം അതിനെ കുറ്റപ്പെടുത്തണോ?
അല്ല, അതിൽ കുറ്റപ്പെടുന്നതിൽ അർത്ഥമില്ല. കാരണം ഇപ്പൊ അദ്ദേഹത്തിന്റെ രോഗം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അദ്ദേഹത്തിന് ഒരുപക്ഷെ വല്ല വളരെ നല്ല വലിയ മാരകമായിട്ട് രോഗം ഉണ്ടാകാം. ആ രോഗത്തിന് ചികിത്സ കേരളത്തിൽ ഇല്ലാന്ന് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞുണ്ടാവും. അപ്പൊ അതിന് രണ്ടു മൂന്ന് ഇതിനകത്ത് പ്രധാനമായിട്ട് വിഷയം അദ്ദേഹം അമേരിക്ക പോയി എന്നുള്ളതല്ല എനിക്ക് തോന്നുന്നുള്ള പ്രശ്നം.
രോഗമുണ്ടാവട്ടെ,
വാശിയില്ലാത്തിന് അമേരിക്ക പോകാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അദ്ദേഹം ചെലവഴിക്കുന്ന പണം കേരളത്തിലെ സർക്കാരിന്റെ പണമാണ്, കേരളത്തിലെ ജനങ്ങളുടെ പണമാണ്. ഇത് ചെലവഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളുടെ ചില ബാധ്യതയുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിന് ഇപ്പൊ ഈ പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു പൊഴിഞ്ഞ് താഴേക്ക് വീഴുന്ന ദിവസം തന്നെ അദ്ദേഹം അവിടേക്ക് പോകുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള താല്പര്യത്തോടുള്ള വെല്ലുവിളിയാണ് വാസ്തവത്തിലത്. അവിടെയാണ് പ്രശ്നമുള്ളത്.
അതായത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നില്ല.
അദ്ദേഹത്തിന് ജനങ്ങളെ വിശ്വാസമില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം പോകുന്നതിന് വിരോധമൊന്നുമില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ മറിച്ച് കേരളം അദ്ദേഹം സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് അദ്ദേഹം അദ്ദേഹവും ശൈലജ ടീച്ചറും വീണ ജോർജും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്തുന്ന, അത് ശരിയാണോ എന്നുള്ളൊരു ആദ്യം പറയണം. അത് ശരിയല്ലല്ലോ. കാരണം ഒന്നാം സ്ഥാനത്തായിരുന്നു കേരളമെങ്കിലും മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു ഇടിഞ്ഞു വീഴില്ല, അത് പൊളിഞ്ഞു വീഴുന്നുള്ളൂ പോട്ടെ. അത് മാത്രമല്ല, ഈ പറയുന്ന പിണറായി വിജയനും അടങ്ങുന്ന മറ്റു മന്ത്രിമാരെല്ലാവരും എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നത്? പണ്ട് അച്യു അച്യുതാനന്ദനും പോയി എന്റെ ധാരണ.
അതെ അതെ പോയി.
ഇവരൊക്കെ പോയി. കാരണം ഇവർക്കൊന്നും ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കേരളത്തിൽ ട്രീറ്റ്മെന്റ് ഇല്ല. കാരണം കേരളത്തിൽ മരുന്നുകളില്ല, വേണ്ടത്ര ഡോക്ടർമാരില്ല, അവർക്കുള്ള സജ്ജീകരണം ഇപ്പെട്ട
അല്ലെ, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടല്ലോ, ഇന്ത്യയിലെ നല്ല ഹോസ്പിറ്റലുകളുണ്ടല്ലോ.
അതെ, അവിടെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ കിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ ഇവരെന്തിന് ടെക്സ ഇവരെന്തിന് അമേരിക്കയിലേക്ക് പോകണം? അമേരിക്കയിൽ പോയിട്ടുണ്ടെങ്കിൽ അത്യാ അത്യാധുനികമായിരിക്കുന്ന സംവിധാനങ്ങൾ വെച്ചുകൊണ്ടുള്ള ചികിത്സ കിട്ടുന്നുള്ള മാത്രമല്ല, വേറെ പല സൗകര്യങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ ഒക്കെ കൈപ്പറ്റാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയന്റെ വിദേശത്തേക്കുള്ള യാത്ര വരുന്നത്. പിണറായി വിജയന് വാസ്തവത്തിൽ വേണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ വേണമെങ്കിൽ പോകാം. ഇപ്പൊ കേരളത്തിലെ ചികിത്സ ഇല്ലാന്ന് വിചാരിച്ചോട്ടെ, അദ്ദേഹം പഴയ കാലത്ത് ഇടയ്ക്ക് അദ്ദേഹം തമിഴ്നാട്ടിലെ അപ്പോളോയിൽ ട്രീറ്റ്മെന്റിന് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഡൽഹിയിൽ വേണമെങ്കിൽ എയിംസിൽ വേണമെങ്കിൽ പോകാം. ഈ പറയുന്ന സ്ഥലത്തൊക്കെ പോകാൻ സൗകര്യമുണ്ടെന്നിരിക്കൽ കൂടി അദ്ദേഹം അമേരിക്കയിൽ ട്രീറ്റ്മെന്റിന് പോവാം. കാരണം എന്താ, അദ്ദേഹത്തിന്റെ കണക്കിൽ തെമ്മാടി രാജ്യമാണ് അമേരിക്ക. ഈ പറയുന്ന തെമ്മാ
അല്ല, അവിടെയാണ് ജനങ്ങൾക്ക് ഇതൊരു ആക്ഷേപഹാസ്യമായിട്ട് മാറുന്നത്. അതുകൊണ്ടാ.
അതെ, കാരണം അത് രണ്ടു മൂന്ന് തരത്തിലെടുക്കണം. ഒന്ന്, അദ്ദേഹത്തിന് അദ്ദേഹം ഈ പറയുന്ന വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അദ്ദേഹം പറയുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നയമൊന്നല്ല. അദ്ദേഹം പറയാം, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു നയമില്ല കാര്യത്തില്. അദ്ദേഹത്തിന് അദ്ദേഹം ഉൾപ്പെടുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ നയമേ ഇല്ല.
ഈ നയമില്ലാത്തതിന്റെ പേരിലെന്ന് ഇനി ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ മന്ത്രിസഭ, ഇപ്പൊ കേരളത്തിൽ മന്ത്രിസഭയുടെ കണക്കൊന്ന് എടുത്തു നോക്ക്, പാർട്ടിക്ക് നയമുണ്ടെങ്കിൽ ബോധ്യാവില്ലേ? ഈ മന്ത്രിസഭയില് കഴിവുള്ള ഒരു മന്ത്രിയുടെ പേര് വരുന്നു പറഞ്ഞാൽ മതി. അത് മുഹമ്മദ് റിയാസ് ആയാലും കൊള്ളാം, വീണ ജോർജ് ആയാലും കൊള്ളാം, ശിവൻകുട്ടി ആയാലും കൊള്ളാം, ബിന്ദു ടീച്ചറാണെങ്കിലും കൊള്ളാം, ബാലഗോപാലനാണെങ്കിലും കൊള്ളാം. ഈ പറയുന്ന ആളുകളിൽ ഒരു മന്ത്രി പോലും കഴിവുള്ള മന്ത്രിയില്ല. മറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു, പിണറായി വിജയൻ ഒന്നാമത്തെ സർക്കാരിലെ മന്ത്രിമാരുടെ പേരുകളൊന്ന് എടുത്തു നോക്ക്. ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള തോമസ്, മറ്റേ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്, ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ, അതേപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ, അങ്ങനെ നിരവധി കഴിവുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ്, അങ്ങനെ നിരവധി നിരവധി കഴിവുള്ള മന്ത്രിമാരുണ്ടായിരുന്ന ഒന്നാം മന്ത്രിസഭയിൽ നിന്നുള്ള മന്ത്രിമാരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് തനിക്ക് താല്പര്യമുള്ള കഴിവ് കുറഞ്ഞ പത്ത് കാശിന് ഗുണമില്ലാത്ത ഒരു പറ്റം ആളുകളെ പിടിച്ച് മന്ത്രി കസേരയിൽ ഇരുത്തി എന്നുള്ളതാണ് രണ്ടാം മന്ത്രിസഭയുടെ പ്രത്യേകത. അതുകൊണ്ട് ഈ
അതായത് എന്നെ ഭരിക്കാൻ ആരും വരില്ല എന്ന് കൃത്യമായ ആലോചനയിലൂടെ.
ആലോചനയോടെയാണ്. കാരണം പിണറായി വിജയൻ ആദ്യമായിട്ട് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന വസ്തുത, എന്നെ ആരും ഭരിക്കണ്ട, എന്നോടാരും സംശയങ്ങൾ ചോദിക്കണ്ട, എന്നോട് തർക്കിക്കാൻ വേണ്ടി വരാൻ പാടില്ല, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ അമേരിക്കയിലേക്ക് പോകും, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ മിഡിൽ ഈസ്റ്റിലേക്ക് പോകും, ഞാൻ ദുബായിലേക്ക് പോകും, ഞാൻ പോകുന്ന സമയത്ത് ഒന്നും ചോദിക്കരുതെന്ന് അദ്ദേഹം ധരിക്കുന്ന വിവരം കെട്ട ആളുകളെ വയ്ക്കുന്ന മന്ത്രിസഭയാണത്. ഇപ്പൊ നല്ല എക്സാമ്പിളാണ് വീണ ജോർജ്. വീണ ജോർജിനെയും വാസവനെയും പോലുള്ള മന്ത്രിമാരെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വായിന്ന് ഇതല്ലേ വന്നുള്ളൂ എന്ന് വിചാരിച്ചാ മതി.
ശിവൻകുട്ടിയോ?
ശിവൻകുട്ടി മന്ത്രിയായിട്ട് പോലും കണക്കൂട്ടാൻ പറ്റില്ലപ്പാ, യാതൊരു ബോധവുമില്ലാത്തൊരു മനുഷ്യൻ.
അതും വിദ്യാഭ്യാസം
ഞാൻ മനസ്സിൽ വിദ്യാ വിദ്യാഭ്യാസ മന്ത്രിയാണ് ശരിക്കും ആ മനുഷ്യൻ.
അല്ല, വിദ്യാഭ്യാസമാണ്.
കാരണം അയാളെ സംബന്ധിച്ച് പലപ്പോഴും എനിക്ക് തോന്നുന്നു അയാൾ മരുന്ന് കഴിക്കാറില്ലെന്നുണ്ട്. മരുന്ന് യഥാസമയം കഴിക്കേണ്ടി വരുന്ന സമയത്താണ് അയാൾ അയാളുടെ വായിന്ന് ഈ തരത്തിൽ മണ്ടത്തരങ്ങൾ പറയുക. എത്രയാണ് മുന്നൂറ്റി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി ആറെന്നൊക്കെ പറയുന്ന സമയ സമയത്താണ്, അല്ല തൊള്ളായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്നുള്ള വാക്കുകളൊക്കെ പറയുന്ന ആ സമയത്താണ്. ഇങ്ങനെ പറയുന്നൊരു മണ്ടശിരോമണിയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ബിന്ദു ടീച്ചർ അതിനേക്കാളും കഷ്ടമാണ്. ആ അവരാണ് പഴയ അവർ കോളേജിൽ അധ്യാപികയായിരുന്നാ പറഞ്ഞ്. ആ സമയത്ത് അധ്യാപികയായിരുന്ന സമയത്ത് അവർക്ക് എം എൽ എ ആയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് കുറെ കാലത്തോളം വൈസ് പ്രിൻസിപ്പളായിട്ട് ആ കോളേജിന്, കേരളവർമ്മ കോളേജിന്റെ ചുമതലയെടുക്കുകയും അതിനു വേണ്ടിയിട്ട് ഭർത്താവിന്റെ സ്വാധീനം ഉപയോഗിക്കുകയും ചെയ്ത സ്ത്രീയാണ് ഈ പറയുന്ന ബിന്ദു ടീച്ചർ. അവർക്ക് കഴിവുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അവർ ഇംഗ്ലീഷ്, അവർ നാല് വാക്ക് ഇംഗ്ലീഷ് അവർക്ക് തേച്ച് ചെയ്തെന്ന് അറിയാമോ? എനിക്കറിയില്ല. അവർ ഇംഗ്ലീഷ് ചില വാക്കുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശുദ്ധ ഭോഷ്കായിട്ടുള്ള വാക്കുകൾ. ഈ തരം ചില വാക്കുകൾ ഉപയോഗിക്കുന്ന വിവരം കെട്ട ചില ആളുകൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നിരിക്കുന്നു. ഏത് മന്ത്രിക്ക് കഴിവുള്ളേ? ബാലഗോപാലിന് ധനകാര്യത്തെ കുറിച്ച് വല്ല നിശ്ചയമുണ്ടോ? ഒരു നിശ്ചയമില്ല. അങ്ങനെ ഒരു കാര്യത്തിലും നിശ്ചയമില്ലാത്ത ആളുകളാണ് കേരളത്തിലെ മന്ത്രിസഭയിലുള്ളവര്. അവർ അവരെ വെച്ചിട്ട് അവര് പിണറായി വിജയന് വിശ്വാസമില്ല. അതുകൊണ്ടാണ് പിണറായി വിജയൻ വീണ ജോർജിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന വീണ ജോർജ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വകുപ്പിലുള്ള ഏതെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് ആ മനുഷ്യൻ പോവില്ല. കാര്യം ഇയാൾക്ക് ജീവിക്കണമല്ലോ. പിണറായി വിജയൻ അറിയാം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം എന്ന് ഇവരുടെ കയ്യിൽ പറ്റില്ല. അതിന് സർക്കാരിന്റെ പണം വിനിയോഗിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന മെഡിക്കൽ കോളേജ് എന്തിനാണ് ഈ കോളേജിന്റെ ഈ കെട്ടിടം അവിടെ പുതിയ കെട്ടിടം പണിതിരുന്നു? ആ കെട്ടിടം പണിതിട്ട്
അല്ല, ഇവിടെ പറയുന്നൊരു അതായത് അമേരിക്കയിലാണല്ലോ നമുക്കൊക്കെ ഒരു സമയം കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇന്നേ ദിവസത്തിലാണ് ഡേറ്റിൽ കിട്ടുക.
അതെ
അപ്പൊ അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടിയത് കഷ്ടകാലത്തിന് ആ ദിവസമായി പോയി, ഇടിഞ്ഞു പൊളിഞ്ഞു വീണ ദിവസം.
അല്ല, അദ്ദേഹത്തിന് കഷ്ടകാലം അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് അദ്ദേഹത്തിന് കൂടപ്പിറപ്പാണ്. ഇപ്പൊ അദ്ദേഹം അവിടെ എത്തിച്ചേരുന്ന സമയത്താണ് ടെക്സാസിൽ ഇരുപത്തിനാല് പേര് മറ്റേ മരിച്ചു എന്നാ പറഞ്ഞ് മിന്നൽ പ്രളയം ഉണ്ടായി, കുറെ കുട്ടികളെ കാണാണ്ടായി എന്ന് പറഞ്ഞു.
പ്രളയം, മിന്നൽ പ്രളയം.
അപ്പൊ അത് കേട്ട സമയത്ത് ചില ആളുകളുടെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, കേരളത്തിലെ കേരള മറ്റേ ജപ്പാനിലെ അവരുടെ ആ മറ്റേ നോവലിസ്റ്റിന്റെ പ്രവചനം തെറ്റി, മറിച്ച് മലയാളികളുടെ പ്രവചനം തെറ്റിയില്ല എന്നാ പറഞ്ഞ്. സത്യമായിരുന്നു. കാരണം മലയാളികൾ പറഞ്ഞത് ടെക്സാസിലേക്ക് ഇദ്ദേഹം ഇദ്ദേഹം അമേരിക്കയിലേക്ക് ചെന്നു, അവിടെ കൊടുങ്കാറ്റുണ്ടാവുന്നു, അവിടെ മഴയുണ്ടായിരുന്നു, മിന്നൽ പ്രളയം ഉണ്ടാവുന്നു. ഇതിനുമുമ്പ് അദ്ദേഹം പോയപ്പോണ്ടായിരുന്നു. ഇതിനുമുമ്പ് ഒരിക്കൽ പിണറായി വിജയൻ അമേരിക്കയിൽ പോയിരുന്നു, ആ സമയത്ത് അവിടെ ചുഴലിക്കാറ്റുണ്ടായത്. അതായത് ഈ മനുഷ്യൻ എവിടെ ചെന്നാലും ഇത്തരം ദുരന്തങ്ങള് അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പാണ്. അദ്ദേഹം കേരളം ഭരിച്ചല്ലോ, അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഇവിടെ പ്രളയം ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് നൂറ് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന പ്രളയം അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടാവാൻ കാരണം വിവരക്കേടും കൂടി ചേർന്നതിന്റെ പേരിലാണ്. കാര്യം നാൽപ്പത്തിനാല് ഡാമുകളുടെ വെള്ളം ഒരേ സമയത്ത് മറ്റേ വേലിയേറ്റത്തിന്റെ സമയത്തേക്ക് തുറന്നു വിട്ട മന്ദബുദ്ധിയായിരിക്കുന്ന അന്നത്തെ കേരളത്തിന്റെ മന്ത്രിയുണ്ട്. ഒരു വെട്ട് ഒന്ന് ഒരു വെട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞ മന്ത്രി. ഈ തരം മന്ദബുദ്ധികളായിരിക്കുന്ന ആളുകൾ മന്ത്രിമാരായിട്ട് വന്ന് അവർ ഉദ്യോഗസ്ഥന്മാര് ഭരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്താണ് അപകടങ്ങൾ ഉണ്ടാവുക. കേരളത്തിൽ പ്രളയം അയാൾ സൃഷ്ടിച്ച പ്രളയമാണ്, അയാൾക്കതിന് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. ഈ തരം ചില ആളുകൾ ആളുടെ ആളുടെ പ്രളയം ഉണ്ടാവുന്നു, കോവിഡ് കേരളത്തിൽ വരുന്നു, അതിനെ ചൊല്ലിയിട്ടുള്ള നിരവധി അഴിമതികൾ നടക്കുന്നു. അങ്ങനെ നിരന്തരമായുള്ള ദുരന്ത ഭൂമിയായിട്ട് കേരളത്തെ മാറ്റിയത് പിണറായി വിജയന്റെ ഭരണകാലത്താണെന്നുള്ള ആർക്കും അറിയാവുന്ന ആളത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണത്. അതുകൊണ്ട് പിണറായി വിജയന്റെ മുഖം കാണുന്ന സമയത്ത് യു
അല്ല അല്ല നമ്മളിത് ഈ ചോദ്യം ചോദിക്കാൻ ബാധ്യസ്ഥരായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെയും കൂടി നികുതി പണം എടുത്തിട്ടാണ് ഈ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നത്, മയോ ക്ലിനിക്കിൽ പോയിട്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഇതിന് പ്രസക്തിയാവുന്നത്. ഇപ്പൊ പലരും വിമർശിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഒരു രോഗമല്ലേ, ഒരു രോഗത്തിന്റെ അവസ്ഥയിൽ നിങ്ങൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ അവസ്ഥയിലല്ല നമ്മൾ പറയുന്നത്. അദ്ദേഹം ഉപയോഗിക്കുന്ന പണം നമ്മുടെ നികുതി പണം കൊണ്ടാണ്. ഈ സർക്കാർ ആശുപത്രികളൊക്കെ നമ്പർ വൺ ആയിരുന്നു ഇവിടുത്തെ എല്ലാ.
അത് അതാ അതാണ് ഇവിടുത്തെ ചോദ്യം.
അതെ
ഇവര് പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആധുനിക സംവിധാനവും ആഗോള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നാ പിന്നെ അത് ഇദ്ദേഹത്തിന് തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കാണിക്കാൻ പാടില്ലേ?
അതെ, അല്ല അദ്ദേഹത്തിന് മാത്രമല്ല, ഞാനിടയ്ക്ക് വേറെ കാര്യം സംശയം ചോദിച്ചിരുന്നു. കേരളത്തിലെ എം എൽ എമാർക്ക് ആർക്കും ഇനി തുടങ്ങി റീഇംബേഴ്സ്മെന്റ് കൊടുക്കൂല, എല്ലാവരും സർക്കാർ ആശുപത്രി പോകണമെന്ന് തീരുമാനിച്ചു വന്നിരിക്കട്ടെ. ആയുർവേദ ആശുപത്രികളിലും അലോപ്പതി ആശുപത്രികളിലും ഹോമിയോ ആശുപത്രികളിലും ഇവിടുത്തെ എം എൽ എമാരൊക്കെ ഒന്ന് പോട്ടെ, ഇവിടുത്തെ മന്ത്രിമാരൊക്കെ ഒന്ന് പോട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് പോട്ടെ, ഇനി മുതൽ ഒന്ന് ഇവരും തീരുമാനിക്കട്ടെ, എന്നിട്ട് ഇവർ പറയട്ടെ ഈ സാധനം നമ്പർ വണ്ണാണെന്ന്.
അപ്പൊ ഇവർക്ക് തന്നെ ഉള്ളിൽ അറിയതൊന്നും പോരാ,
ഇവർക്കറിയാവുന്നതെന്ന് വെച്ചാൽ ഇവർ നമ്മളെ പറ്റിക്കുകയാണ്, സാധാരണക്കാരെ പറ്റിക്കുകയാണ്. നിങ്ങൾ അവിടെ പോയാൽ മതി, എന്താ കാരണം? അത് നമ്പർ വണ്ണാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഈ പറയുന്ന നമ്മളെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇവർ നമ്മളെ പറഞ്ഞയക്കുകയാണ്. കാര്യം ഈ ബിന്ദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ച സമയത്ത് തിരിഞ്ഞു നോക്കാത്തവരാണ് ഇവർ മന്ത്രിമാര്. അവസാനമാണ് വാസവനോടെ പോയിട്ട് ആശ്വസിക്കാൻ വേണ്ടി ചെന്നത്. വീണ ജോർജിന് പോണ വഴിക്ക് ദേഹാസ്വസ്ഥ ഉണ്ടായി. ഈ പേടിച്ചിട്ടാണത്, ഈ പേടിച്ചിട്ടാണോ തട്ടിപ്പാണോ എന്ന് എനിക്കറിയില്ല.
പേടിച്ചിട്ടാണ്.
അസ്വസ്ഥത സത്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അസ്വസ്ഥത നടിച്ചതാണോ, ആളുകളെ പറ്റിച്ചതാണോ എന്നുള്ള ബലമായുള്ള സംശയം എന്നെ സംബന്ധിച്ചുണ്ട്. അതിന് വളരെ സാധ്യതയുണ്ട്. കാരണം അവര് ഒരു ഒരു മികച്ച അഭിനേതാവാണ് അവര്, അഭിനേത്രിയാണ് അവര്, നന്നായിട്ട് അഭിനയിക്കേണ്ടവർക്കറിയാം. അതുകൊണ്ടാണ് അവർ കേരളം നമ്പർ വണ്ണാണ് നമ്പർ വണ്ണാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നമ്പർ വൺ അല്ല എന്നുള്ള അവർക്ക് മാധ്യമ പ്രവർത്തകർ കൂടി ആയിരുന്നില്ല അവര്, അവർക്കറിയാലോ കേരളം നമ്പർ വണ്ണൊന്നും അല്ലെന്നറിയാലോ. അങ്ങനെയൊക്കെ അറിയാമായിരുന്നിട്ട് കൂടി
നമ്പർ വൺ അല്ല, നമ്പർ വൺ ആയ മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ നിന്ന് കത്രിക ഉള്ളിൽ കുടുങ്ങുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുകയാണ്.
കത്രിക കൊടുങ്ങ എന്ന് മാത്രമല്ല, അവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ആരാണ്? എന്തായാലും പേര് ജയകുമാരനും കണ്ട ഒരു ഏതൊരു ഒരു ഘട്ട സഖാവ് അയാള്.
ആ അതെ,
അയാളുടെ വലിയ ക്വാളിഫിക്കേഷൻ അതാണ്. അയാൾ ആദ്യം പറഞ്ഞല്ലോ, ഇതിന് മുഴുവൻ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. ഇയാളാരെ ഏറ്റെടുക്കാൻ? ഈ സൂപ്രണ്ട് ആരെ ഏറ്റെടുക്കാനായിട്ട്? ഈ സൂപ്രണ്ട് ഏറ്റെടുത്ത് മന്ത്രിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്ന് മാത്രമല്ല, അയാൾ ബിന്ദുവിന്റെ വീട്ടിൽ പോയിരുന്നല്ലോ. മരിച്ച ബിന്ദുവിന്റെ വീട്ടില് ഏതൊരു ആ വാസവൻ മന്ത്രിയുടെ മറ്റേ ആ ഷർട്ടിന്റെ ആ അറ്റം പിടിച്ചുകൊണ്ട് ഇയാൾ പുറകെ ഉണ്ടായിരുന്നു കളക്ടറുടെ കൂടെ. അങ്ങനെ ആത്തരം സൂപ്രണ്ടാണ് ഇയാള്. അങ്ങനെയാണെങ്കിൽ സത്യത്തിൽ ഈ ജയകുമാർ ഇതിന്റെ കുറ്റം ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് എന്റെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് അയക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യമല്ലാത്തത്? അയാൾ അയക്കെതിരായിട്ട് ക്രിമിനൽ കുറ്റം ചാർജ് ചെയ്യേണ്ടതല്ലേ? അയാൾ ഒരുപക്ഷെ അറിഞ്ഞ് അറിയാതെയുള്ള നരഹത്യക്ക് അയക്കെതിരായിട്ട് കേസെടുക്കേണ്ടതാണ് അയാളുടെ. ഈ നരഹത്യക്ക്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ജയകുമാറിനെതിരായിട്ട് കേസെടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, ജയകുമാർ പറഞ്ഞു ഞാൻ
തീർച്ചയായിട്ടും. എന്തായാലും ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം ഇപ്പോഴും ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത്രമാത്രം സംശയത്തിൽ ജനങ്ങളായിരിക്കുന്നത്, മുഖ്യമന്ത്രി ഇവിടെ കിട്ടാത്ത എന്ത് ചികിത്സയാണ് മയോ ക്ലിനിക്ക് കിട്ടുന്നത്? കേരളത്തിൽ പോട്ടെ, ഇന്ത്യയിൽ മറ്റെത്രയോ നല്ല ആശുപത്രികളുണ്ട്, അവിടെ ഒന്നും ഒന്നും കിട്ടാത്ത എന്ത് ചികിത്സയാണ് മയോ ക്ലിനിക്ക് കിട്ടുന്നതെന്ന് ഇത്രയും വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഈ നാട്ടിലെ ജനങ്ങളെ എന്തെങ്കിലും ഒരു വില ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിന് സ്വയം അദ്ദേഹത്തിനെ പേടിയില്ലെങ്കിൽ പറയാൻ വേണ്ടിയിട്ട്, പൊതുജനത്തിനോട് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ബാധ്യതയുണ്ട്.
നല്ല ആശുപത്രികളുണ്ട്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇക്കാര്യത്തിൽ നയം വ്യക്തമാക്കില്ല എന്നുള്ള കാര്യം സുവ്യക്തമാണ്.
അവരെ സംബന്ധിച്ച് ഞങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കും, ഞങ്ങൾ അമേരിക്കയിലേക്ക് പോവും, ഞങ്ങൾ അമേരിക്ക തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കും, ഞങ്ങൾ ട്രംപിനെ കുറ്റം പറയും, ട്രംപിന്റെ ട്രീറ്റ്മെന്റൊക്കെ ഞങ്ങൾ പോയിട്ട് മേടിക്കും, ഞങ്ങൾ ദുബായിൽ പോവും, ദുബായിൽ പോയിട്ട് ഞങ്ങൾ എത്ര സമയം നിൽക്കുന്നുള്ളവരും ഈശ്വരൻ ബ്രഹ്മനും നിശ്ചയമില്ല. അവിടെ എന്തിനാണ് ദുബായിൽ പോകണമെന്ന് നമുക്കറിയാൻ വേണ്ടി പാടില്ല. ദുബായിൽ പോയിട്ട് ദുബായിൽ നിന്നാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോവുക.
അതെ അതെ,
അതൊരു സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ റൂട്ട് അങ്ങനെയാണ്. വേറെ ഒരു റൂട്ടും ഇദ്ദേഹം ആശ്രയിക്കില്ല, ഒറ്റ റൂട്ടിൽ കൂടി ആശ്രയി പോവുക. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വരേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം പൊതുജനത്തിന്റെ പണമെടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഭാര്യാസമേതനായിട്ട്, പേരക്കുട്ടി സമേതനായിട്ട്, ഇദ്ദേഹം മറ്റേ മകളൊന്നിച്ചേക്ക് ഇദ്ദേഹത്തിന്റെ വിദേശയാത്ര നടത്തുന്നത് കേരളത്തിലെ സാധാരണക്കാരന്റെ പണം വിനിയോഗിച്ചാണ്. അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. കാരണം സാധാരണ ഇവിടെ ആൾക്ക്
തീർച്ചയായിട്ടും. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളും എല്ലാം മാറട്ടെ. പക്ഷെ ഈ കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നത്തെ കുറിച്ചിട്ട് എനിക്ക് അത് അത്ര വലിയ ഉത്കണ്ഠയ്ക്ക് അവകാശമൊന്നും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് ചില സമയത്തേക്കാണ് അസുഖങ്ങളൊക്കെ വരിക. അങ്ങനെ അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കാതിരിക്കട്ടെ എന്നാ അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരികയാണ്. അദ്ദേഹത്തിന് അസുഖം കൂടുതലുണ്ടെങ്കിൽ PINARAYI VIJAYAN ഇപ്പൊ പറയട്ടെ, എനിക്ക് അസുഖമുണ്ട്, സമ്മതിച്ചു, ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്, ഇനി മുഖ്യമന്ത്രി പദത്തിലേക്കില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം PINARAYI VIJAYAN ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.